Namaste kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. നവരാത്രി ഉത്സവ പൂജകൾക്കായി അനന്തപുരിയിൽ അവസാനഘട്ട ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ. പൂജപ്പുര മണ്ഡപം സരസ്വതി ദേവി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നതായി ജനകീയ സമിതി സെക്രട്ടറി പി ഗോപകുമാർ അറിയിച്ചു. മൂന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. വാണിമണി പുരസ്കാരം മലയാളക്കരയിലെ വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് ചടങ്ങിൽ വെച്ച് കൈമാറും. തിരുവിതാംകൂർ നവരാത്രി ആഘോഷ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മിനിസ്ട്രി ഓഫ് ടൂറിസത്തിന്റെയും മിനിസ്ട്രി ഓഫ് കൾച്ചറിന്റെയും സഹായത്തോടുകൂടി നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് കിള്ളിപ്പാലത്ത് നവരാത്രി വിഗ്രഹങ്ങൾക്ക് സ്വീകരണം നൽകുന്നതോടൊപ്പം കൾച്ചറൽ പ്രോഗ്രാമുകൾ അവിടെയുണ്ടായിരിക്കും. ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ ആര്യശാല ദേവീക്ഷേത്രം ഗ്രൗണ്ടിൽ തിരുവിതാംകൂർ നവരാത്രി ആഘോഷ ട്രസ്റ്റും മിനിസ്ട്രി ഓഫ് കൾച്ചറലും ചേർന്ന് വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേ റിപ്പീറ്റ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലും വിവിധ പരിപാടികളുണ്ടായിരിക്കും. News bureau, Thiruvananthapuram.